പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്ന ഇടുക്കി ജില്ലയിലാണ്. ഇപ്പോൾ ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാന വിളയെന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ആ, കാർഡമം അല്ലെങ്കിൽ ഏലം കൃഷി തന്നെയാണ്. ഇപ്പോൾ ഏലം കൃഷിയിലെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞത് രോഗ കീട നിയന്ത്രണ ആ, പ്രശ്നങ്ങൾ തന്നെയാണ്. അതിന് പലപ്പോഴും കർഷക സുഹൃത്തുക്കൾ അവരുടെ ബുദ്ധിമുട്ട് കാരണം പലപ്പോഴും പതിനാറ് ഇരുപതും തവണ ആ, ശക്തമായ കീടനാശിനി മറ്റും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമെന്ന നിലയ്ക്ക് ഏലത്തിന്റെ ഏലത്തോട്ടങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് വേണ്ടി നമ്മൾ മിത്ര നിമാവിര അടങ്ങിയ കടാവറുകൾ നമ്മൾ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഏഹ്, കേരള കാർഷിക സർവകലാശാലയുടെ കീഴിൽ കീഴിലുള്ള കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ ആ, ഈ പറഞ്ഞ ബയോ കൺട്രോൾ പ്രൊഡക്ഷൻ യൂണിറ്റിൽ മിത്ര നിമാവിരകൾ അടങ്ങിയ കടാവറുകൾ ഉൽപ്പാദിപ്പിച്ച് നൽകുന്നുണ്ട്. അപ്പോൾ അത് കൂടുതൽ ജനങ്ങളിൽ, കേരളത്തിലെ കൂടുതൽ ജനങ്ങളിൽ എത്തിക്കുന്നതിനും പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയിലെ എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും ഇതിന്റെ ഗുണം ലഭിക്കുന്നതിന് വേണ്ടി ആ, നമ്മൾ കൂടുതൽ ആഗ്രഹിച്ചു. അതിന്റെ ഭാഗമായിട്ട് വിവിധ കർഷക സംഘങ്ങളെ സമീപിക്കുകയും അതിലുപരി ബയോ കൺട്രോൾ പ്രൊഡക്ഷൻ ലാബുകളുണ്ട് പല സ്ഥലങ്ങളിലും, അത് അവരെയൊക്കെ നമ്മൾ സമീപിച്ചിരുന്നു. അപ്പോൾ അവരുടെയൊക്കെ താല്പര്യം അനുസരിച്ച് ആ, അതിൽ നിന്ന് നമ്മുടെ ഏലം ആ, Elamala bio control ലാബിൽ നിന്ന് ആ, നമ്മുടെ സുഹൃത്തുക്കൾ അവർ നമ്മുടെ കണ്ണാറയിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന് അഭ്യർത്ഥിച്ച് വന്നിരുന്നു. അവിടെ വന്നിട്ട് നല്ല മനോഹരമായ ട്രെയിനിങ് അവർ പങ്കെടുക്കുകയുണ്ടായി. അതിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കിയിൽ തന്നെ നല്ലൊരു ഒരു ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തുടങ്ങാൻ, അല്ലെങ്കിൽ ഉൽപ്പാദന കേന്ദ്രം തുടങ്ങാൻ തീരുമാനിക്കുകയും അത് യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള ഒരു ആ, ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായി നടപ്പിലാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിക്കുകയുണ്ടായി. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ആ, കർഷകരുടെ തോട്ടങ്ങളിൽ സന്ദർശിച്ച് അവർക്ക് ആവശ്യമുള്ള ആ, എല്ലാ ഉപദേശങ്ങളും നൽകി ഈ മിത്ര നിമാവരടങ്ങുന്ന കടാവർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് അവരെ പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആ, ഒരു നല്ലൊരു ആ, ഒരു മീറ്റിംഗ് നടക്കുകയുണ്ടായി. അപ്പോൾ അതിന് നേതൃത്വം കൊടുത്തത് ഏഹ്, ഏലമല ബയോകൺട്രോൾ ലാബും ആ, മറ്റ് സ്ഥാപനങ്ങളും ചേർന്നിട്ടാണ്. അപ്പോൾ ഇന്ന് നടന്ന മീറ്റിങ്ങിൽ നിന്നും കർഷകർക്ക് എല്ലാവർക്കും ഇത് വളരെ അത്യാവശ്യമാണെന്നും ഏഹ്, കേരള കാർഷിക സർവകലാശാലയും ആ, നമ്മുടെ ഏലമല ബയോകൺട്രോൾ ലാബും കൂടെ ചേർന്ന് കൈകോർത്തുകൊണ്ട് ഇത് കൂടുതൽ വിപുലീ വിപുലീകരിച്ച് ജനങ്ങളിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിന്റെ ആദ്യഘട്ട ആ, ആ, വിസിറ്റുകളാണ് ഇപ്പോൾ നടക്കുന്നത്. മിത്രനിമാവര അടങ്ങിയ കടാവറുകളുടെ ഉപയോഗം കേരളത്തിൽ ഏറ്റവും അനുയോജ്യമാണ്. കാരണം കേരളത്തിന്റെ കാലാവസ്ഥ ആ, ഈ ജീവ നിയന്ത്രണ ജൈവിക നിയന്ത്രണ മാർഗങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ കാലാവസ്ഥയാണ്. ചെറിയ നനവ്, അതിനൊത്ത വിളകൾ, നാണ്യ വിളകളുടെ ഒരു വലിയ കലവറ തന്നെയാണ് കേരളം. അപ്പൊ കേരളത്തിലെ വിളകളുടെ സംരക്ഷണത്തിൽ ഒരു പുതിയ നാ ഒരു ഒരു മാറ്റം കൊണ്ടുവരുന്നതിന് വേണ്ടി കർഷകർക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള മിത്ര നിമാവര അടങ്ങിയ കടാവറുകളുടെ ലഭ്യത കൂട്ടുന്നതിന് വേണ്ടി കേരള കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രവും Elamala ബയോകൺട്രോൾ ലാബും കൂടെ കൈകോർത്തുകൊണ്ട് ഭാവി പരിപാടികൾ നിശ്ചയിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. അതിൻ്റെ ആദ്യഘട്ട മീറ്റിങ്ങുകളും പരിപാടികളാണ് നടന്നത്. അത് വൻ വിജയമായിരുന്നു. കർഷകരിൽ നിന്ന് കിട്ടിയ മറുപടികളും മറ്റും തീർച്ചയായും ഞങ്ങളെ കൂടുതൽ ശക്തമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്ന കാര്യത്തിൽ ഉറപ്പാണ്. എല്ലാ കർഷക സുഹൃത്തുക്കളോടും ഞങ്ങളോട് കൈകോർത്തുകൊണ്ട് നമുക്ക് ഈ നല്ല ഉദ്യമം വിജയിപ്പിക്കാൻ സഹായിക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ കാർഷിക സർവകലാശാലയ്ക്ക് വേണ്ടിയും ഏലമല ബയോകൺട്രോൾ ലാബിന് വേണ്ടിയും അതിൻ്റെ ഭാരവാഹികൾ എൻ്റെ കൂടെയുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ മിത്രനിമാവരെ അടങ്ങിയ കടാവറുകളുടെ ഉപയോഗം വിപുലീകരിക്കുന്നതിന് വേണ്ടി നമ്മൾ കാർഷിക സർവകലാശാലയും പിന്നെ ഏലമല ബയോകൺട്രോൾ ലാബും പിന്നെ ചെല്ലാർകോവിൽ യു എൽ എയും കൂടെ ചേർന്ന് കൈകോർത്തിട്ടാണ് ഈ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ ഇതിന് ചുക്കാൻ പിടിച്ച മഹത് വ്യക്തികൾ എൻ്റെ കൂടെയുണ്ട്, എൻ്റെ സുഹൃത്തുക്കളാണ്. അവർ നമ്മളവിടെ ട്രെയിനിങ് കഴിഞ്ഞ ശേഷം ഇത് ശക്തമായി നടപ്പിലാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ ചെല്ലാർകോവിൽ യു എൽ എയുടെ ചെയർമാൻ എന്ന് പറയുന്നത് ശശിധര ബാബു സാറ്, അതിൻ്റെ കൂടാതെ ബോർഡ് മെമ്പറായിട്ടുള്ള നമ്മുടെ ടോമിച്ച സാറാണ്. ടോമിച്ച സാർ അതിൻ്റെ കൺവീനറാണ്. പിന്നെ സോമനാഥൻ സാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇതിൻ്റെ ബോർഡ് അംഗങ്ങളാണെങ്കിലും ഇത് കർഷകരെക്കാളും കൂടുതൽ വീറുള്ള കർഷകരായിട്ടാണ് നമ്മൾ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഇതൊരു ഇതിന് ചുരുക്കം വാക്കിൽ പറഞ്ഞാൽ എല്ലാവരും ഒരുമിച്ച് കൈകോർത്ത വലിയൊരു സംരംഭമാണ് അത്. നമ്മുടെ ചെല്ലാർകോവിൽ യു എൽ ഒയും ഏലം ഏലമല ബയോകൺട്രോൾ ലാബും കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രവും കൈകോർത്തൊരു വലിയ സംരംഭം. അത് മാസാമാസം നടത്തുന്ന ഒരു സെമിനാറുകളുണ്ട്. കർഷകർക്ക് അവബോധം കൊടുക്കുന്നതിന് നടത്തുന്ന സെമിനാറുകളുടെ ഭാഗമായി ഇന്നൊരു വലിയൊരു സെമിനാർ നടക്കുകയുണ്ടായി. ആ സെമിനാറിൽ കർഷകരുടെ ഭാഗത്തു നിന്ന് കിട്ടിയ നല്ല പ്രതികരണം കണ്ടിട്ട് ഇത് ശക്തമായി മുന്നോട്ട് പോകാൻ നമ്മൾ മൂന്ന് പേരും തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു പരിപാടി ഇവിടെ നടത്താൻ വേണ്ടി ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തന്ന ചെല്ലാർകോവിൽ യു എൽ ഒയ്ക്കും ഏലമല ബയോകൺട്രോൾ ലാബിനും പ്രത്യേകം ഞാൻ നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ റേച്ചൽ കാഴ്സൺ എന്ന് വിളിക്കുന്ന ഒരു മഹതിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിശബ്ദ വസന്തം എന്നൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്, സൈലന്റ് സ്പ്രിംഗ് എന്നൊരു ബുക്ക്. അതായത് മനുഷ്യൻ കീടനാശിനി പ്രയോഗം ഭയങ്കരമായി കൂടിയ സമയം, അതായത് ഡി ഡി ടി പോലുള്ള കീടനാശിനികളും മറ്റും കൂടുതൽ ഉപയോഗിച്ചതിന്റെ ഭാഗമായിട്ട് അമേരിക്കയിലെ ഒരു പ്രദേശത്ത് ഒരു വസന്തകാലത്ത് പക്ഷികളുടെ ശബ്ദമില്ലായിരുന്നു. അതിന് കാരണം അന്വേഷിച്ച് ഈ മാഡം, ഒരു ലേഡിയാണ്, മാഡം അന്വേഷിച്ച് പുറകെ പോയി. ആ ശ്രദ്ധിക്കണം, പ്രകൃതിയിലെ മാറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന സ്ത്രീകളാണെന്നുള്ളതാണ് ഫസ്റ്റ്. ആണുങ്ങൾക്ക് സമയമില്ല, ആണുങ്ങളിങ്ങനെ ഓടി നടക്കുക. ശരിക്കും മാറ്റങ്ങൾ കണ്ടുപിടിക്കുന്ന സ്ത്രീകളാണ്. ഈ മാഡം എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായത് ഈ പക്ഷികൾ വസന്തകാലത്ത് മുട്ടയിട്ട് മുട്ട വിരിയുന്നില്ല. കാരണം മുട്ടത്തോടിന് കട്ടിയില്ല. നമ്മൾ നമ്മൾ ശരിക്കും തിരിച്ച് ചിന്തിക്കുമ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്നാണ് വലിയ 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 കാര്യങ്ങൾ വരുന്നത് തെളിവാണത്. അപ്പൊ എന്തുകൊണ്ട് മുട്ടത്തോടിന് കട്ടിയില്ലെന്ന്, കട്ടി എന്തുകൊണ്ട് മുട്ട മുട്ടത്തോട് കട്ടിയില്ലാതെ മുട്ടത്തോട് പൊട്ടിപ്പോകുന്നു? അപ്പൊ കുഞ്ഞുങ്ങൾ വിരിയുന്നതിന് മുമ്പേ മുട്ട പൊട്ടിപ്പോവുക. അങ്ങനെ തുടങ്ങിയ ഒരു പരീക്ഷണം, ഒരു നിരീക്ഷണം അവസാനം ചെന്നെത്തിയത് നമ്മുടെ ജൈവ ലോകത്ത് മനുഷ്യനുണ്ടാക്കുന്ന ദ്രോഹങ്ങളുടെ കഥ. ഞാൻ ദ്രോഹം എന്ന വാക്കിനെ ഉപയോഗിക്കുകയാണ്, കഥയാണ് എത്തിയത്.
ഡി ഡി ടി എന്ന് വിളിക്കുന്ന ഒരു വലിയ മാരക വിഷം അന്ന് കീടനിയന്ത്രണത്തിന് ഉപയോഗിച്ചു. അന്ന് ഈ കണ്ടുപിടുത്തങ്ങളൊന്നും ഇല്ല. അന്ന് ഉള്ള കണ്ടുപിടുത്തങ്ങളിൽ ഏറ്റവും മികച്ചതായിരുന്നു ഡി ഡി ടി എന്ന് വിചാരിച്ച് ഡി ഡി ടി കണ്ടുപിടിച്ച ആൾക്ക് അവാർഡും കൊടുത്തു. ഡി ഡി ടി ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, അറിയായിരിക്കും. ഡി ഡി ടി ലോകത്ത് നിയന്ത്രണ നിയന്ത്രണത്തിൽ ഉപയോഗിക്കുന്നത് അതുണ്ട് സാർ, ഇപ്പം ഉണ്ട്, ഉപയോഗിക്കുന്നുണ്ട്.
നിരോധിച്ചില്ലേ സാറേ? നിരോധിച്ചില്ലേ? ഇവിടെ ഇല്ലൊന്നുമില്ലല്ലോ.
എങ്ങനെയാ സാറേ? കൊതുക് നിവാരണത്തിന് ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ പൊതുവെ അത് നിരോധിച്ചിരിക്കുകയാണ്. അതായത് മനുഷ്യന്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾക്കുള്ള ഈ മറുപടിയായിട്ട് മാത്രമേ നിയന്ത്രിത രീതിയിൽ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഡി ഡി ടി ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നങ്ങളാണ്, ആ പരിണത ഫലങ്ങളാണ് നമ്മൾ അനുഭവിച്ചതെന്ന് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ മാഡം ഒരു മനോഹരമായ ബുക്ക് എഴുതി. നിങ്ങൾക്ക് എന്നെങ്കിലും സാധിക്കുമെങ്കിൽ, ഞാൻ ആ വാക്കെടുത്ത് പറയാണ്, ഒരു ദിവസമെങ്കിലും സാധിക്കുമെങ്കിൽ ആ പുസ്തകത്തിന് മലയാള പരിഭാഷയുണ്ട്. റേച്ചൽ കാഴ്സന്റെ നിശബ്ദ വസന്തം. ഇംഗ്ലീഷ് വായിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലതെന്ന് തോന്നുന്നു. കാരണം ആ വ്യക്തിയുടെ മനസ്സ് തുറന്ന് എഴുതിയത് ആ ഇംഗ്ലീഷ് പദത്തിലാണ്. അതിൻ്റെ മലയാള പരിഭാഷ ഞാൻ മോശമായിട്ട് പറയല്ല, പക്ഷെ ചില കാര്യങ്ങൾ ഇംഗ്ലീഷിൽ എഴുതിയത് ഇംഗ്ലീഷ് തന്നെ വായിക്കുന്നതിൻ്റെ ഭംഗി ഭംഗി തന്നെയാണ്. പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് തന്നെ വായിക്കുക, അല്ലെങ്കിൽ മലയാള പരിഭാഷ വായിക്കുക. അത് വായിച്ചു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ പ്രകൃതിയോടും മനുഷ്യരാശിയോടും കാണിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. രണ്ടാമത്തെ ഒരു കാര്യം, അതിൻ്റെ ചുവട് പിടിച്ച് ഞാൻ പറയുകയാണ്. ഈ ഞാനിവിടെ വന്നിട്ട് ആദ്യം ശ്രദ്ധിച്ചത് ഈ സ്ഥലത്തിൻ്റെ മനോഹാരിതയാണ്. പക്ഷെ ഞാൻ ഈ കഥകളൊക്കെ പറയുന്നതിൻ്റെ ഉദ്ദേശം നമ്മൾ ഇതൊക്കെ അറിയണം. നമ്മൾ പറയത്തില്ലേ, ഹിസ്റ്ററി അല്ലെങ്കിൽ നമ്മുടെ ചരിത്രം നമുക്ക് അത്യാവശ്യമാണ്. ഈ ചരിത്രം അറിഞ്ഞാലേ ഇന്നത്തെ ക്ലാസ്സിൻ്റെ പ്രസക്തിയിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. വിയറ്റ്നാം യുദ്ധത്തിൽ ഈ അമേരിക്കൻ പട്ടാളക്കാർ അവിടെ ചെന്നു. അവിടെ പാവങ്ങൾ തുറസായ സ്ഥലങ്ങളിലൊക്കെ യുദ്ധം ചെയ്തിട്ട് അവിടെ ചെന്നപ്പോൾ ഞെട്ടിപ്പോയി. ആ ഒരു മീറ്റർ അപ്പുറത്ത് കാണാൻ പറ്റാത്ത കാട്, ആ കാടിൻ്റെ ഇടയിൽ ഗറില്ല യുദ്ധമുറകളാണ് വിയറ്റ്നാംകാർ ചെയ്യുന്നത്. ഒരു ചെറിയ രാജ്യം, ആ രാജ്യത്തെ ആൾക്കാർ പട്ടാളത്തെ മുട്ടുകുത്തി കുത്തി കുത്തിച്ചത്. ഇവന്മാർ വലിയ ഗണ്ണ സൺ ഗണ്ണൊക്കെ അവിടെ ചെല്ലുമ്പോൾ അവന്മാർ അവിടുത്തെ രണ്ട് അമ്പ ഇത് ഇവന്മാർ റെഡിയാക്കും. അപ്പോൾ അവന്മാർക്ക് യു എസ് ആർക്ക് മനസ്സിലായി, ഇത് ഒരു രാജ്യത്തെ മോശം പറയല്ല കേട്ടോ, ഒരു കഥ പറയാം. അപ്പോൾ ഇവർ ചെന്നപ്പോൾ അവർക്ക് മനസ്സിലായി, ഇവരെ നിയന്ത്രിക്കണമെങ്കിൽ ആദ്യം കാടിനെ നശിപ്പിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഏജന്റ് ഓറഞ്ച് ഉപയോഗിക്കുന്നു. അങ്ങനെ തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഇങ്ങനെ ജനങ്ങളുടെ ശ്രദ്ധയിൽ വന്നപ്പോഴാണ് ഈ സൈലന്റ് സ്പ്രിംഗ് എന്ന ബുക്ക് ഇറങ്ങിയതും. ബുക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് അതുവരെ പല ശാസ്ത്ര സമൂഹങ്ങളും കണ്ടുവച്ചിരുന്ന ജൈവിക, അതായത് നല്ല നിയന്ത്രണ മാർഗങ്ങൾ പൊടിതട്ടിയെടുത്ത് പുറത്തു കൊണ്ടുവരികയും കൂടുതൽ ശക്തമായിട്ട് അതിനെക്കുറിച്ച് ഗവേഷണങ്ങൾ നടക്കുകയും ചെയ്തത്. അങ്ങനെ കണ്ടുപിടിക്കപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സ്യൂഡോമോണാസ് എന്ന് കേട്ടിട്ടുണ്ടോ? ഒരു മിത്ര ബാക്ടീരിയ. അതുപോലെ പ്രകൃതിയിൽ ശത്രുവിൻ്റെ ശത്രു നമ്മുടെ മിത്രം എന്ന പോലെ പ്രകൃതിയിലെ ഒരു നിയമമാണ്, പ്രകൃതിയിലെ ഒരു ജീവി ഉണ്ടെങ്കിൽ, ഒരു വസ്തു ഉണ്ടെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ്, നേരെ വിപരീതമായ ഒരു സംഭവം ഉണ്ടാകും.
യിങ് യാങ് എന്ന പോലെ, പോസിറ്റീവ് നെഗറ്റീവ് എന്ന പോലെ, ഒരു നമുക്ക് ദുഷ ന- നഷ്ടമുണ്ടാക്കുന്ന ഒരു ജീവി ഉണ്ടെങ്കിൽ ആ ജീവിയെ നിയന്ത്രിക്കാൻ പ്രകൃതി തന്നെ അതിനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടാവും. ആ സംവിധാനത്തെ നമ്മൾ വിളിക്കുന്നത് മിത്ര പ്രാണികൾ അല്ലെങ്കിൽ മിത്ര ജീവികൾ എന്ന് വിളിക്കും. ആ മിത്രജീവികളുടെ പഠനം ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം വിപുലമായി നടന്നു. എല്ലാ ശാസ്ത്ര സമൂഹവും അതിനെ എല്ലാം മാറ്റിവെച്ച് അതിനെക്കുറിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ആദ്യമായി കണ്ടുപിടിക്കപ്പെട്ട ഒരു ആ, ജൈവമുറയായിരുന്നു നമ്മുടെ മിത്ര നിമാവിര എന്ന് വിളിക്കുന്ന ഈ ജീവികൾ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കണ്ടുപിടിച്ചു. പക്ഷെ വലിയ പ്രാധാന്യം അന്ന് കൊടുത്തില്ല. കാരണം ഈ പറഞ്ഞ കണക്ക് ഒരു സംഭവം ജനശ്രദ്ധയിൽ എത്തിക്കാൻ ഒരു കൂട്ടം ആൾക്കാരുടെ പ്രയത്നം വേണം, അല്ലേ? ഇപ്പൊ ഇവിടെ ഈ സ്ഥലം ഇത്രയും മനോഹരമാക്കണമെങ്കിൽ ഇവിടെ സാറ് പറഞ്ഞ യു എൽ ഒ എന്ന് വിളിക്കുന്ന ആ ഒരു സംഘടനയുടെ നേതൃത്വത്തിൽ കുറെ ആൾക്കാരുടെ, കുറെ ഒരു ഒരു ദീർഘവീക്ഷണമുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ പ്രയത്നമാണ്. അത് എല്ലായിടത്തും അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ആ ദീർഘവീക്ഷണമുള്ള പ്രയത്നങ്ങൾ അറുപതുകളിൽ ശേഷം നന്നായി നടന്നതിന്റെ ഭാഗമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മൾ കാണുന്ന മിത്ര പ്രാണികളും മിത്രജീവികളും മിത്ര കുമിളുകളും മിത്ര ബാക്ടീരിയയും കണ്ടുപിടിച്ച് വിപുലീകരിക്കപ്പെടുകയും ലോകത്തിന്ന് കോടാനുകോടി രൂപ, നിങ്ങളുടെ അറിവിലേക്ക് പറയാണ്, ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ജൈവ കീട നിയന്ത്രണ മാർഗം എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയയുടെ പേര് ബാസിലസ് തുറിഞ്ചിയൻസിസ് എന്നാണ്. കേട്ട് കാണും, ബി ടി എന്നൊക്കെ വിളിച്ചിട്ടുണ്ടാവും. ഈ ബി ടി എന്ന പേര് നിങ്ങൾ ഇടയ്ക്ക് പത്രത്തിൽ വന്നതാണ്. ഒരു അഞ്ചാറ് വർഷം മുമ്പ് കുറച്ച് കുറച്ച് ആ, പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഈ വഴുതന, ബി ടി വഴുതന. വെരി ഗുഡ് സാർ, നന്നായി. അപ്പോ ഈ ഈ ബി ടി എന്ന് വിളിക്കുന്ന ഈ ബാക്ടീരിയയുടെ ജനിതക ശേഖരത്തിൽ ജനിതകത്തിൽ നിന്നും ഈ ബാക്ടീരിയ നൽകുന്ന ഈ കീടങ്ങളെ കൊല്ലാനുള്ള കെൽപ്പ്, ആ പ്രോട്ടീൻ ഉണ്ടാക്കുന്ന ഒരു ജീനിനെ ഈ സയന്റിസ്റ്റുമാർ അതിൽ നിന്ന് വേർതിരിച്ചെടുത്തിട്ട് ചെടിയുടെ ജനിതകവുമായിട്ട് മിക്സ് ചെയ്തു കൂട്ടിച്ചേർത്തിട്ട് ആ ചെടി തന്നെ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുന്ന ആ വിഷവസ്തു, വിഷമെന്ന് പറയുമ്പോൾ കീടത്തെ കൊല്ലാനുള്ള വിഷമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ വിഷം എന്നൊക്കെ വാക്കുപയോഗം സൂക്ഷിച്ചു വേണം പറയാൻ, അർത്ഥം മാറിപ്പോകും. അപ്പൊ ആ വസ്തു ചെടികൾ കൊണ്ടുവന്ന് അങ്ങനെയാണ് ഈ ബി ടി വഴുതന, ബി ടി തക്കാളി, ബി ടി മെയ്സ് നമ്മുടെ ചോളത്തിൽ കൊണ്ടുവന്നു. പിന്നെ അതിന് കുറച്ച് ചർച്ചകളും കുറച്ച് പ്രശ്നങ്ങളും വന്നു. കാരണം ഈ ആ, ബാക്ടീരിയയുടെ ഈ ജനിതക ശേഖരത്തിലുണ്ടാകുന്ന സാധനങ്ങൾ മറ്റു ജീവികളുമായി ആദൃശ്ചികമായി മിക്സ് ചെയ്യാൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലായതിന്റെ പേരിൽ ഇപ്പം ഗവേഷണം കുറച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് ഈ സാർ പത്രത്തിലൊക്കെ ഈ ബി ടി വഴുതന കൊണ്ടുവന്നാൽ ശരിയാവുമോ, പ്രകൃതിയെ ബാധിക്കുമെന്നൊക്കെ സംശയം വന്ന് പത്രത്തിൽ വന്നത്.
എന്നൊക്കെ ഇരുന്നാലും ഇന്ന് ലോകത്ത് ഏതാണ്ട് നൂറ്റി അമ്പത് ബില്യൺ, ഞാൻ ആ വാക്കെടുത്ത് പറയാണ്, നൂറ്റി അമ്പത് ബില്യൺ ഡോളർ ജൈവ കീടനിയന്ത്രണ മാർഗങ്ങൾ, ജൈവ കീടനിയന്ത്രണ മാർഗങ്ങൾ മാത്രമാണ് ഞാൻ പറയുന്നത്. നൂറ്റി അമ്പത് ബില്യൺ ഡോളർ. ഒരു ബില്യൺ എന്ന് പറഞ്ഞാൽ നൂറ് കോടി. അപ്പോൾ നൂറ്റി അമ്പത് ഗുണം നൂറ് കോടി ഡോളർ സാർ കണക്കാക്കുക, എത്രമാത്രം തുകയാണ്. അതിൽ എഴുപത്തഞ്ച് ശതമാനവും പൈസ കിട്ടുന്നത് ഈ പറഞ്ഞ ബീറ്റ് എന്ന് വിളിക്കുന്ന മിത്ര ബാക്ടീരിയ. ഈ ബാക്ടീരിയയുടെ പ്രത്യേകത ഇലതീനി പുഴുക്കളെ മറ്റും കൊല്ലാൻ ഉപയോഗിക്കുന്നതാണ്. പ്രത്യേകിച്ച് യൂറോപ്പ് അമേരിക്കയിലൊക്കെ ആണെങ്കിൽ അവിടെ ജൈവ നിയന്ത്രണ മാർഗങ്ങളെ അനുവദിച്ചിട്ടുള്ളൂ. അവിടെ ഇപ്പം നിർബന്ധമായിട്ടും രാസകീടനാശിനി പലതും ഉപയോഗിക്കുന്നതിന് പ്രത്യേക സർട്ടിഫിക്കറ്റ് വേണം. അപ്പൊ അവിടെ ഏറ്റവും കൂടുതൽ കർഷകരും അല്ലെങ്കിൽ അവിടുത്തെ വലിയ ഇൻഡസ്ട്രി ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ ബീറ്റി എന്ന് വിളിക്കുന്ന ഈ മിത്ര ബാക്ടീരിയ ആണ്. അപ്പൊ ഈ മിത്ര ബാക്ടീരിയ ഇന്ന് ലോകത്ത് നൂറ്റി അമ്പത് ബില്യൺ ഡോളർ ഉൽപാദനത്തിന്റെ എഴുപത്തഞ്ച് ശതമാനവും അത് ഇതിൽ നിന്നാണ് വരുമാനം കിട്ടുന്നത്. രണ്ടാം സ്ഥാനം എൻ്റെ നമ്മളുടെ മിത്ര നിമാവര എന്ന് വിളിക്കുന്ന ഒരു ജീവിയാണ്, ഒരു കുഞ്ഞു ജീവിയാണ്. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിലാണ് ആദ്യം കണ്ടുപിടിച്ചത്. അറുപതുകൾക്ക് ശേഷം അമേരിക്കയിലാണ്, അമേരിക്കയിലും യൂറോപ്പിലും ഒരേപോലെ ഇതിനെക്കുറിച്ചുള്ള ഗവേഷണം ശക്തമായി നടന്നു. അമേരിക്കയില് ഏറ്റവും കൂടുതൽ ശല്യം എന്ന് പറഞ്ഞാൽ മോൾ ക്രിക്കറ്റ് എന്ന് വിളിക്കുന്ന ഒരു ജീവിയുണ്ട്. ആ ജീവി നമ്മളെ നാ എൻ്റെ നാട്ടിലൊക്കെ മണ്ണുണ്ണി എന്ന് വിളിക്കാറുണ്ട്.
ചെവിയിലാണോ സാറേ?
ആ ഒരു രാത്രി സാറേ നമ്മുടെ വീട്ടിലൊക്കെ പറന്നിറങ്ങും. അതിൻ്റെ മുൻകാലുകൾ ഇങ്ങനെ തുരക്കുന്ന ടൈപ്പാണ്. നമ്മൾ കൈ പിടിച്ചാൽ നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാന്തുന്ന സാധനമാണ്. അതിനെ ഇംഗ്ലീഷിൽ മോൾ ക്രിക്കറ്റ് എന്ന് വിളിക്കും. ഒരു ചീവീടാണ്. ആ ചീവീട് മണ്ണിൻ്റെ അടി താമസിക്കും. നെൽ കർഷകരുണ്ടെങ്കിൽ അവരോട് ചോദിച്ചാൽ പറഞ്ഞുതരും. കാരണം ഞാറ് നട്ട് കഴിഞ്ഞാൽ ഞാറിന്റെ വേര് തിന്നു തീർക്കുന്ന ഒരു ശത്രുകീടമാണ് ഈ മണ്ണുണ്ണി എന്ന് ഞങ്ങൾ മണ്ണ് ഉണ്ണുന്നവൻ മണ്ണുണ്ണി.
ഞങ്ങൾ കണ്ടിട്ട്.
ആ നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും ഉണ്ട്. അമേരിക്കയിൽ ഇത് അമേരിക്കയിലൊരു ഇഷ്ട വിനോദമാണ് ഗോൾഫ് കളിക്കുക. അപ്പൊ ഗോൾഫ് അപ്പൊ അമേരിക്കക്കാരൊക്കെ ആണെങ്കിൽ വൈകിട്ടൊക്കെ ഒന്ന് തളർന്നു കഴിഞ്ഞാൽ ഒരു ബിയർ അടിക്കും, രണ്ട് പെഗ് അടിക്കും. ചില അമേരിക്കക്കാർ പെഗ് അടിച്ചിട്ട് നേരെ പോയി ഗോൾഫ് കളിക്കാൻ പോകും. ഈ ഗോൾഫ് കളിക്കാൻ വേണ്ടി ഇതേപോലെ മനോഹരമായ കുന്നും ചെരുവുകൾ മുഴുവൻ അവർ പുൽമേടുകളാക്കി വെച്ചിട്ടുണ്ട്. ആ പുൽമേടുകൾ ഒരു സമയം അപ്പൊ പെട്ടെന്ന് നശിച്ചു തുടങ്ങി, പെട്ടെന്ന് കരിഞ്ഞുണങ്ങുന്നു, നശിക്കുന്നു, മഞ്ഞളിച്ച് നശിക്കുന്നു. അങ്ങനെ വന്നപ്പോൾ അവർ ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിച്ചു. അന്ന് സയന്റിസ്റ്റുമാരുണ്ടേ, സയന്റിസ്റ്റുമാർ അന്വേഷിച്ചപ്പോൾ കണ്ടുപിടിച്ച് ഇത് രോഗമല്ല, ഒരു കീടമാണ്, ഈ മണ്ണുണ്ണി എന്ന് വിളിക്കുന്ന മോൾട്രിക്കറ്റാണ്. പക്ഷേ ഈ ഗോൾഫ് ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ ഒരു കാരണവശാലും കീടനാശിനി ഉപയോഗിക്കാൻ പാടില്ല. കാരണം മനുഷ്യരുമായി നേരിട്ട് സമ്പർക്കമുള്ള സ്ഥലമല്ലേ, മനുഷ്യർ കളിക്കുന്ന സ്ഥലമല്ലേ. അപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് സർക്കാർ, അവിടുത്തെ സർക്കാർ പറഞ്ഞു അതൊന്നും പറ്റത്തില്ല, കീടനാശിനി ഈ ഭാഗത്ത് കൊണ്ടുവരില്ലേ, വേറെ വല്ലതും കണ്ടുപിടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അന്നിരുന്ന കുറെ സയന്റിസ്റ്റുമാർ, ഡോക്ടർ ഗോഗ്ലർ, ഡോക്ടർ ഹാരിക്കായ. ഇനി ഹാരിക്കായ സാറിന്റെ പേര് ഞാൻ എണ്ണി എടുത്തു പറയും. ഹാരിക്കായ സാറിന്റെ ശിഷ്യയുടെ ശിഷ്യനാണ് ഞാൻ, അതാണ് ഞാനിത് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ഹാരിക്കായ സാറും ഗോഗ്ലർ എന്ന് വിളിക്കുന്ന റാൻഡി ഗോഗ്ലർ, അവർ ഞാൻ പേര് പറഞ്ഞുകൊണ്ട് അവിടെ ഇംഗ്ലീഷ് പേരുകളാണ്, അവർ നടത്തിയതിന്റെ ഫലമായിട്ട് ഇത് ഈ പറഞ്ഞ ഗോൾഫ് മേഖലയിൽ ഈ കീടശല്യം നിയന്ത്രിക്കാൻ ഇത് ഈ പറയുന്ന മിത്ര നിമാവിര അവർ ടൺ കണക്കിന് ഉൽപ്പാദിപ്പിച്ച് തോട്ടത്തിൽ ഒഴുക്കുക, അതിൽ വിടുകയോ ചെയ്തു. വൻ വിജയമായി. അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ ക്ലാസിക്കൽ ബയോ കൺട്രോൾ എന്ന് വിളിക്കും. അതിൻ്റെ മലയാള വാക്ക് എനിക്കറിയില്ല. ഇംഗ്ലീഷിൽ ക്ലാസിക്കൽ ബയോ കൺട്രോൾ എന്ന് വിളിക്കും. ഈ ക്ലാസിക്കൽ ബയോ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ജൈവ നിയന്ത്രണം എന്ന് ഉദ്ദേശിക്കുന്നത് വേറൊന്നുമല്ല, ഒരു സ്ഥലത്തെ ശത്രു കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി നമ്മൾ ഒരു സ്ഥലത്ത് നിന്നും വേറെ സ്ഥലത്ത് നിന്നും നമ്മൾ മിത്ര പ്രാണികളെ കൊണ്ടുവന്ന് കൂട്ടത്തോടെ തുറന്നു വിടുകയും ചുരുങ്ങിയ സമയം കൊണ്ട് അവിടെ വൻ നിയന്ത്രണം കൊണ്ടുവരികയും അവിടെ സുസ്ഥിരമായ ഒരു നിയന്ത്രണ സംവിധാനം ഉണ്ടാകുന്ന രീതിയാണ് നമ്മൾ ക്ലാസിക്കൽ ബയോ കൺട്രോൾ എന്ന് പറയുന്നത്. ഈയിടെ നിങ്ങൾ പപ്പായ മീലി മൂട്ടകൾ എന്ന് കേട്ട് കാണും. കേട്ടിട്ടുണ്ടോ മാഡം? മാഡം അന്തം വിട്ട് നോക്കി, ഇത് എന്ത് ടൈപ്പാ അറിയണേ?
പീലിപ്പൂട്ടെന്ന് കേട്ടിട്ടുണ്ട്, പപ്പായി അങ്ങനെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട് സാറേ. പപ്പായ മീലി മൂട്ട എന്നൊരു സംഭവം ആ നമ്മുടെ പപ്പായയുടെ തണ്ടിലൊക്കെ ഒരുപാട് കാണും.
പപ്പായയുടെ ഉപരിതലത്തില്.
മൽബറി മൽബറി ചെമ്പരത്തി ചെടിയുടെ പുറത്തൊക്കെ ഒരു വെളുത്ത പൊടി പറ്റിച്ചിരിക്കുന്നതാണ്. ഇത് ഇന്ത്യയിലുള്ളതല്ല, പുറത്തുനിന്ന് വന്നതാണ്. ഈ പപ്പായ മീലി മൂട്ടയെ നിയന്ത്രിക്കാൻ വേണ്ടി ആദ്യം തുടക്കത്തിൽ കണ്ടപ്പോൾ ഇത് ഒന്നും രണ്ടും അല്ലേ, വലിയ കാര്യമൊന്നും ഇല്ലെന്ന് വിചാരിച്ച വിചാരിച്ചിരുന്നു. പക്ഷേ അന്ന് ഇന്ത്യയിലെ അനുകൂലമായ കാലാവസ്ഥ കാരണം ഈ പപ്പായ മീലിമൂട്ട അതിഭീകരമായിട്ട് പെറ്റ് പെരുകിയിട്ട് എല്ലാ ചെടികളെയും, മൽബറി ഉൾപ്പെടെയുള്ള എല്ലാ ചെടികളും നശിപ്പിക്കാൻ തുടങ്ങുകയും ആ അത് നിയന്ത്രിക്കാൻ രാസകീടനാശിനി ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം മൽബറി പട്ടുനൂൽ പുഴുവിന് കൊടുക്കണം, പപ്പായ നമ്മൾ കഴിക്കുന്നതാണ്. അപ്പോഴാണ് ഇതിനെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾ വരികയും ചിന്തകൾ വരികയും അതിന്റെ അടിസ്ഥാനത്തിലാണ് പപ്പായ മീലി മൂട്ടയെ നിയന്ത്രിക്കുന്ന കുഞ്ഞ് കടന്നലുകൾ, ഈ കുഞ്ഞ് കടന്നലുകൾ നമ്മൾ ഫ്ലോറിഡ എന്ന് വിളിക്കുന്ന സംസ്ഥാന അമേരിക്കയിൽ നിന്ന് കൊണ്ടുവരികയാണ് ചെയ്തത്. അത് വൻ വിജയമായി. ഇന്ന് പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചാൽ പപ്പായ മീലിമൂട്ടയുടെ എണ്ണം കുറഞ്ഞിരിക്കുകയാണ്, എണ്ണം കുറഞ്ഞിരിക്കുകയാണ്. ഈ കൊണ്ടുവന്ന കുഞ്ഞ് കടന്നലുകൾ ഇപ്പൊ പെറ്റ് പെരുകി നിങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് ക്ലാസിക്കൽ ബയോ കൺട്രോൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പോൾ ഈ നിമാവിരയുടെ കേസിൽ, മിത്ര നിമാവിരയുടെ കേസിൽ അത് വിജയകരമായപ്പോഴാണ് ശരിക്കും ലോകം ഇതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചതും പ്രൈവറ്റ് കമ്പനികളും സർക്കാരും കോടിക്കണക്കിന് രൂപ ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തുന്നതിനും ഇതിന്റെ വിവിധ ഉപയോഗ മാർഗങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള ഗവേഷണങ്ങൾ തുടങ്ങിയത്. അങ്ങനെ ഇരിക്കെ എഴുപതുകളിൽ ഈ ഈ ചരിത്രം പറയുന്നതിന്റെ ഉദ്ദേശം ഈ മിത്ര നിമാവിര ഇന്ത്യയിൽ വരാൻ കാരണം എഴുപതുകളിൽ ഇന്ത്യയിൽ അഭൂതപൂർവമായ മാറ്റങ്ങൾ വന്നു. നിങ്ങൾക്കറിയാം, ബംഗാൾ ക്ഷാമം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ കഴിഞ്ഞ ശേഷം ഇന്ത്യക്ക് ഒരു തീരുമാനം എടുത്തിരുന്നു, നമ്മുടെ വിപ്ലവം കൊണ്ടുവരണം. ഏത് ജൈവ ഹരിത വിപ്ലവം എഴുപതുകളിലാണ് ഹരിത വിപ്ലവം വന്നത്. അപ്പൊ ഹരിത വിപ്ലവം വന്നപ്പോൾ ഹരിത വിപ്ലവത്തിന്റെ ഭാഗമായി രാസകീടനാശിനി ഉപയോഗം കൂടിയപ്പോൾ അതിനൊരു മറു ബദലായിട്ടാണ് ജൈവ കീടനാശിനി ഉപയോഗിക്കാൻ തുടങ്ങിയതും അത് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് എൻ്റെ പാവം മിത്ര നിമാവിരകളെ തിരിച്ച് കണ്ടുപിടിക്കുകയും അതിനെക്കുറിച്ച് ഗവേഷണം തുടങ്ങുകയും എൻ്റെ എന്നെ പഠിപ്പിച്ച മാഡം, അതായത് ഞാൻ ഡൽഹിയിലാണ് പഠിച്ചത് M S C P H D. അപ്പോൾ എൻ്റെ madam doctor Sudarshan Ganguly madam, madam ഇന്നില്ല, മരിച്ചുപോയി മാഡം. മാഡത്തിന് നന്ദി പറയുകയാണ്. മാഡം അന്ന് ആദ്യമായിട്ട് ഇന്ത്യയിൽ നിന്ന് പുറത്ത് അമേരിക്കയിൽ പോയി ഈ ഹരിക്കായ എന്ന് വിളിക്കുന്ന ഈ സാറിൻ്റെ കൂടെ ഗവേഷണം നടത്തി ഒരു വർഷം പഠിച്ച് പൂർവാധികം ശക്തിയോടുകൂടി മാഡം തിരിച്ചു വരികയും ആ എനർജിയിൽ മാഡം വർക്ക് നടക്കുന്ന സമയത്ത് ഞാൻ കേരളത്തിൽ നിന്ന് ഒരുത്തൻ അവിടെ ചെല്ലുകയും, നമ്മൾ ശ്രദ്ധിക്കണം, ഇതാണ് നിമിത്തം എന്ന് പറയുന്നത്. എഴുപത്തേഴ് ജനിച്ച ഞാൻ തൊണ്ണൂറ്റി ഒമ്പതില് I R L I ഡൽഹിയിലെത്തുന്നു. ഡൽഹിയിൽ പോയി പഠിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ ഈ മാഡത്തെ പരിചയപ്പെടുന്നു, മാഡത്തിൻ്റെ കൂടെ ഗവേഷണം നടത്താൻ തീരുമാനിക്കുന്നു, മാഡത്തിൻ്റെ കൂടെ എം എസ് സി ചെയ്യുന്നു. ആ സമയത്ത് ഈ വർക്കിനെ ഒരു പുതിയ വർക്ക് തുടങ്ങാൻ ഗവാസ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇത് ഏൽപ്പിക്കുകയും അങ്ങനെ തുടങ്ങുകയും ഒറ്റ ഒരൊറ്റ ആഴ്ച കൊണ്ട് എൻ്റെ മനസ്സ് പരിവർത്തനപ്പെട്ടു. അതുവരെ വിചാരിച്ചു എന്ത് നിമാവര, എന്ത് സംഭവം എന്ന് വിചാരിച്ച് ഞാൻ ഒരാഴ്ച ഇത് കണ്ട് ഇതിൻ്റെ അത്ഭുതകരമായ കഴിവ് കണ്ടതോടുകൂടി ഞാൻ തീരുമാനിച്ചു, ഇനി എൻ്റെ ജീവിതം ഈ നിമാവരകൾക്ക് വേണ്ടി വിട്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങിയ വർക്കാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ നിൽക്കുന്നെങ്കിൽ അതിനെല്ലാം കാരണം ഡോക്ടർ ഹരികായും ഡോക്ടർ സുദർശൻ ഗാംഗുലി മാഡവും ഈ മിത്ര നിമാവരകളുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ജൈവ കീടനിയന്ത്രണ മാർഗങ്ങളിൽ നൂറ്റി അമ്പത് ബില്യൺ ഡോളർ ബില്യൺ ഡോളർ ഉൽപ്പാദനമുണ്ട്. അതിൽ എഴുപ എഴുപത്തഞ്ച് ശതമാനവും നമ്മുടെ മിത്ര ബാക്ടീരിയ ബി ടി ആണ്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനം ഈ മിത്ര നിമാവരയാണ്. ചെറുതാണെങ്കിലും വലുതാണ് സംഭവം. ഒരു കീടത്തിന്റെ ഉള്ളിൽ മിത്ര നിമാവര കയറി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അതിനെ കൊന്നു കഴിഞ്ഞ് ആ ചത്ത് കിടക്കുന്ന കീടത്തിന്റെ ശരീരത്തെയാണ് ഇപ്പം നമ്മൾ ഈ കടാവർ എന്ന് വിളിക്കുന്നത്. ഈ കടാവറിന്റെ ഉള്ളിൽ കടാവർ ചത്തിരിക്കുകയാണെങ്കിലും കടാവറിന്റെ ഉള്ളിൽ ജീവനുണ്ട് എന്ന് മനസ്സിലാക്കുക. അതാണ് സംഭവം.